ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വൈകുന്നേരത്തെ ചായക്ക് കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കല്ലേ? അപ്പം ഞാൻ നിങ്ങൾക്കൊരു കിടിലൻ റെസിപ്പി പറഞ്ഞു തരാം. അപ്പോൾ വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഈ സ്നാക്ക് എന്ത് വെച്ചിട്ടുണ്ടാക്കിയെന്നറിയുമ്പോൾ നിങ്ങൾ വളരെയേറെ ഞെട്ടിപ്പോവും. ഞാനും അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ ടേസ്റ്റും കാണാനുള്ള ഭംഗി കൊണ്ടും. അതുമാത്രമല്ല ഇതിൽ നല്ല ഗുണങ്ങളും കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ കുറേ ഐറ്റംസൊക്കെ ചേർക്കുന്നത് കൊണ്ടാവും. അപ്പോൾ ഞാൻ ദാ വീഡിയോയിലോട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന പലരുടെ കയ്യിലും മെഷർമെൻറ്റ് കപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ളൊരു ഗ്ലാസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലാണ് മെഷർമെൻറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതാ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് അമൃതം പൊടി വെച്ചിട്ടാണ്. എല്ലാവർക്കും അറിയുന്ന അമൃതപ്പൊടി. കുഞ്ഞുമക്കളൊക്കെ ഉള്ള വീടാണെങ്കിൽ എന്തായാലും അവരുടെ കയ്യിൽ ഉറപ്പായും അമൃതപ്പൊടിയൊക്കെ ഉണ്ടാവും. ഇല്ലാത്തവരാണെങ്കിൽ അവരോടൊന്ന് വാങ്ങി ഇതുപോലൊരു തവണ ഉണ്ടാക്കി നോക്കണേ, അത്രക്കും ടേസ്റ്റിയാണ്. ഇതിൽ കുറേ ഐറ്റംസൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഗോതമ്പ്, കടല, പിന്നെ സോയ, പഞ്ചസാര അതൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, വളരെ കുറച്ച് സമയം മതി. പത്ത് മിനിറ്റ് മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. വേറെ കറിയൊന്നും വേണ്ട, ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പം ഞാൻ ദാ ആ ഗ്ലാസ്സിലോട്ട് ഞാൻ ദാ അമൃതപ്പൊടി ഒരു ഗ്ലാസ് എടു എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ക്വാണ്ടിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറേ എടുക്കാം. ഇപ്പം ഞാൻ അത്യാ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള അത്രയാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് അമൃതപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒന്നിച്ച് വേറൊരു ഐറ്റം കൂടി വേണം. ഗോതമ്പ് പൊടിയായാലും പ്രശ്നമില്ല, മൈദപ്പൊടിയായാലും പ്രശ്നമില്ല. അപ്പോൾ അതെന്തിനു വെച്ച് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇത് എണ്ണയിലിടുന്ന സമയത്ത് അത് വിട്ടു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് മുക്കാൽ ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ മാത്രം എടുത്താൽ മതി. നമ്മൾ അധികം ചേർക്കുന്ന ഗോതമ്പ് പൊടിയാണെങ്കിൽ മൈദപ്പൊടിയാണെങ്കിലും അധികം ചേർക്കണ്ട. അപ്പോൾ ഈ അമൃതപ്പൊടിൻ്റെ ടേസ്റ്റ് ആകെ ഇല്ലാതായി പോവും. ഈ കഴിക്കുന്ന ഫുഡിൽ അമൃതപ്പൊടിൻ്റെ ടേസ്റ്റേ ഇല്ലാതായി പോവും. അപ്പോൾ അതുകൊണ്ട് എത്രയാണ് ഒരു ഗ്ലാസ് എടുക്കുന്നെങ്കിൽ അത് അതുപോലെ തന്നെ ഒരു ഗ്ലാസ് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എടുക്കുക. അതുപോലെ തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യോ ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നെയ്യാണ്, ഉരുക്കിയെടുത്ത നെയ്യാണ്. അപ്പോൾ വെള്ളം ചേർക്കുന്നതിന് മുമ്പായിട്ടൊന്ന് നല്ല രീതിക്ക് ഈ നെയ്യൊക്കെ ഉപ്പും എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടൊന്ന് നല്ല രീതിക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഈ മെഷർമെൻറ്റ് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടേൽ ഞാൻ മെഷർ മെഷർമെൻറ്റ് കണക്കൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ മെഷർമെൻറ്റ് പറയാനുള്ള കാരണം. അപ്പം അപ്പോൾ ഞാൻ ഗ്ലാസ്സിലാണ് പറഞ്ഞത്. നിങ്ങളെ കയ്യിൽ കപ്പുണ്ടെങ്കിൽ അതുപോലെ തന്നെ കപ്പിൽ അളന്നെടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്ത സ്ഥിതിക്ക് ഇല്ലാത്തവരാണ് വീഡിയോ കൂടുതലായി കാണുന്നെങ്കിലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മാത്രം അപ്പകാരോ ബേക്കിംഗ് ബേക്കിംഗ് പൗഡറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ എന്താ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം ഒഴിച്ച് അതായത് ഒരു പൂരീൻ്റെ മാവില്ലേ അതുപോലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അമൃതപ്പൊടിക്കൊക്കെ അത്യാവശ്യം നല്ല വെള്ളം വേണമല്ലോ. ഇത് അത്യാവശ്യം തൊ വെള്ളം കുടിക്കുന്ന ഒരു ഐറ്റാണല്ലോ അമൃതപ്പൊടി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണ് അമൃതപ്പൊടി എടുക്കുന്നുള്ളത്, പൊടികളൊക്കെ എടുക്കുന്നുള്ളത്, അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ അതിൽ മാറ്റമൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്താ വെള്ളമൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നുള്ളത്. അങ്ങനത്തെയുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ കൂട്ടുകാരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിപ്പൊട്ടിക്കാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ കൂട്ടുകാരെ. എന്താ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൂരിയുടെ മാവ് പോലെയാണ് ഞാൻ എന്താ കുഴച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ നല്ല ലൂസായിട്ട് നല്ല സ്മൂത്തി ആയിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് കുറച്ച് മാത്രം ഓയിലൊന്ന് പുരട്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ ദാ കുറച്ച് ഓയിൽ ഞാൻ ദാ പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം, അധികം ഓയിലൊന്നും വേണ്ട, കുറച്ച് മാത്രം ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ഒന്നും കൂടി നല്ല സോഫ്റ്റായി വരത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്താ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു എന്തെങ്കിലും മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ അതാ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത് തുറന്ന് നോക്കുന്നുള്ളത്. അതിനുശേഷം ഒന്ന് ഒന്ന് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം എന്താ കുഞ്ഞു കുഞ്ഞ് ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. പൂരി ചുട്ടെടുക്കുമ്പോൾ എത്ര വലുപ്പത്തിലുള്ള ബോൾസാണോ നിങ്ങൾ തയ്യാറാക്കി എടുക്കുന്നുള്ളത് അതുപോലെയുള്ള ബോൾസ് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എന്താ കുഞ്ഞു കുഞ്ഞു അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ടാണ് ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നുള്ളത്. ഈ എൻ്റെ വീഡിയോസും ആഡ്സും ഒക്കെ എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക്, ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ അനുയോജ്യമായ കമൻറ്റ് ഇടാനും മറന്നു പോവല്ലേ. നിങ്ങളെന്തായാലും ഉണ്ടാക്കിയിട്ട് ഉറപ്പായി എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അങ്ങനെ എന്താ എല്ലാ ബോൾസും റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. പത്തിരി പ്രസ് വെച്ച് ഞാൻ അതൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തി ചപ്പാത്തി ഉരുട്ടിയെടുക്കുന്നില്ല, അത് വെച്ച് നിങ്ങൾക്ക് ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്കത് നല്ല ചൂടായ എണ്ണയിലോട്ടിട്ട് പൂരി ചുട്ടെടുക്കുന്ന രീതിക്ക് തന്നെ ചുട്ടെടുക്കുക. അപ്പം ഞാൻ എന്താ നല്ല രീതിക്ക് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് പ്രസ് ചെയ്തെടുത്തതായ പൂരി ഇട്ട് കൊടുക്കുക. അങ്ങനെ അതാ നല്ലതായിട്ട് പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ബ്രൗൺ കളറായി വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ടെടുക്കുക. അപ്പോൾ രണ്ട് വശവും നല്ല ബ്രൗൺ കളറാക്കി എടുക്കുക. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് സമയം മാത്രം മതി. അപ്പോൾ കുറച്ച് സമയം മാറ്റി വെച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതിലുപരി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ രണ്ട് വശം നല്ല ബ്രൗൺ കളറായി വന്നതിന് ശേഷം തന്നെ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള എല്ലാ മാവും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അമൃതപ്പൊടി വെച്ചിങ്ങനെ കുറുക്ക് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം ഇതുപോലുള്ള ഒരു ഐറ്റമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുമക്കളൊക്കെ വയറ് നിറച്ച് എന്തായാലും കഴിക്കും. അപ്പോൾ നിങ്ങൾ അമൃതപ്പൊടി വെറുതെ കളയണ്ടിയും കൂടി വേണ്ടിനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഇനി വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കും. അത്രക്കും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള പുതു പുതിയ റെസിപ്പീസും വ്ളോഗ്സും ടിപ്സുമായിട്ട് വരുന്നത് വരേക്കും ബൈ.